നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു ഐറ്റമാണ്. ഹായ്, വില്ലേജ് സ്പേസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും സുഖമല്ലേ? ഇന്നത്തെ നമ്മുടെ ഐറ്റം എന്ന് പറയുന്നത് 3 ഉരുളക്കിഴങ്ങും 2 കോഴിമുട്ട കൊണ്ട് നല്ല അടിപൊളി ഒരു സ്നാക്കായിരുന്നു നമ്മൾ ചെയ്യുന്നത്. സ്നാക്ക് ആർക്കും ഇഷ്ടമല്ലാത്ത, എല്ലാവർക്കും ഇഷ്ടമല്ലേ? അപ്പോൾ സമയം കളയാതെ എങ്ങനെ ചെയ്യുന്നത് നോക്കാം. ആദ്യമേ തന്നെ നമുക്ക് ഈ ഉരുളക്കിഴങ്ങിൻ്റെ തൊലി ഒന്ന് ചെത്തിയെടുക്കാം. അതല്ലെന്നുണ്ടെങ്കിൽ ഇങ്ങനെ ചിരട്ടിയെടുത്താലും മതി. എനിക്കിതാ എളുപ്പം, ഞാൻ അതുകൊണ്ടാണ് ഇങ്ങനെ ചെത്തിയെടുക്കുന്നതാണ് ഇഷ്ടം. ഇനി നമുക്കിതങ്ങ് അരിഞ്ഞെടുക്കാം. ഇതേപോലെ ഒന്ന് അരിഞ്ഞെടുക്കാം. ഇതേപോലെ ഒന്ന് അരിഞ്ഞെടുക്കുക. നല്ല വൃത്തിയായിട്ടൊന്ന് കഴുകിക്കൊണ്ട് വരട്ടെ. ഉരുളൻകിഴങ്ങെല്ലാം നല്ല വൃത്തിയായിട്ട് കഴുകി ഇതിൻ്റെ വെള്ളമൊക്കെ ഒന്ന് വാരാൻ വേണ്ടി ഒരു കിഴുത്ത പാത്രത്തിനകത്ത് വെച്ചിരിക്കുകയാണ്. ഇതിനകത്ത് വെള്ളമായ ഒരല്പം പോലും കാണില്ല. ഒന്നേ ഒരു ബട്ടർ പേപ്പർ എടുക്കുക, അല്ലെങ്കിൽ ഒരു കോട്ടൺ തുണി എടുത്തിട്ട് ഇത് ഇതിൻ്റെ അകത്തോട്ട് ഇട്ട് കൊടുക്കുക. അതിന് ശേഷം ഇങ്ങനെ നിരത്തി നിരത്തി ഇട്ട് കൊടുക്കുക. അതിനുശേഷം ഇതേ ബട്ടർ പേപ്പർ കൊണ്ട് തന്നെ ഇത് ഇങ്ങനെ നാമിക്ക്. ഇപ്പോൾ ബട്ടർ പേപ്പർ ഇല്ലെങ്കിൽ എന്നുണ്ടെങ്കിൽ കോട്ടത്തുണി ആയാലും മതി. ആ കാര്യം ആ വെള്ളം അതൊന്ന് മാറ്റണം. ഈ ഉരുളൻകിഴങ്ങിൻ്റെ അകത്തൊരല്പം പോലും വെള്ളമായി കാണില്ല. അതുകൊണ്ടാണ് നമ്മളിങ്ങനെ ചെയ്യുന്നത്. ഇപ്പോൾ ഇതിൻ്റെ അകത്തുനിന്ന് ആ വെള്ളമായെല്ലാം മാറിയിട്ടുണ്ട് ആണ്. ഇനി ഇത് നമുക്ക് പെറക്കി ഈ ബൗളിനകത്തോട്ട് ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് ആവശ്യമായത് 2 കോഴിമുട്ടയാണ്. ഈ കോഴിമുട്ടയുടെ പൊട്ടിച്ച് ഇതിൻ്റെ അകത്തോട്ട് ഇട്ട് കൊടുക്കുക. ഒരല്പം ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് 1 ടീസ്പൂൺ അളവിലുണ്ട്. ഇത് വെള്ളം ചേർക്കാതാണ് നമ്മൾ ചതച്ചെടുത്തിരിക്കുന്നത്. ചതച്ചെടുക്കുകയോ അല്ലെങ്കിൽ മിക്സിക്കകത്തുനിന്ന് കറക്കിയെടുക്കുകയോ ചെയ്യാം. ഇനി നമുക്ക് ഒരര ടീസ്പൂണ് മുളക് പൊടിയാണ്. ഇത് കാശ്മീരി മുളക് പൊടിയാണ് കേട്ടോ, ഇച്ചിരി കളറൊക്കെ കിട്ടാൻ വേണ്ടി. ഇത് ചാറ്റ് മസാലയാണ്, ചാറ്റ് മസാല.
ഇതൊക്കെ സൂപ്പർ മാർക്കറ്റിൽ മേടിക്കാൻ കിട്ടുന്ന കേട്ടോ. നല്ല മണവും രുചിയൊക്കെയാണ് കേട്ടോ. ഇത് ഞാൻ ഒരു ടീസ്പൂൺ അളവിലിട്ട് കൊടുക്കുകയാണ്. ഇത്രയും ഉള്ളതുകൊണ്ടാണ് ഞാൻ ഒരു ടീസ്പൂൺ ഇട്ടത്. ഇപ്പം 2 ഉരുളക്കിഴങ്ങ് എടുക്കുന്നതെങ്കിൽ അര ടീസ്പൂൺ വല്ല ഇട്ടാൽ മതി. ഇനി നമുക്ക് ഒറിഗാനോ, ഇതൊക്കെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ സൂപ്പർ മാർക്കറ്റിൽ കിട്ടുന്ന കേട്ടോ. അപ്പം ഇത് ഒരുപാട് വേണ്ട, ഒരു കാൽ ടീസ്പൂൺ അളവിൽ അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. ഇനി ഒരല്പം കുരുമുളക് പൊടിയും കൂടെ ഇതിൻ്റെ കൂട്ടത്തിട്ടാണ്. ഇത് ഓപ്ഷനാണ്, താല്പര്യമുണ്ടെങ്കിൽ ചേർത്താൽ മതി. ഒരല്പം എരിവ് വേണമല്ലോ, അതുകൊണ്ട് ചേർത്താണ്. ഒരു കാൽ ടീസ്പൂൺ അളവിൽ കുരുമുളക് പൊടിയും കൂടി ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിതിനാവശ്യമുള്ള ഉപ്പ് പൊടിയും കൂടി ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് കുറച്ച് മൈദ, കുറച്ചെടുത്താൽ മതി. ഇതേപോലെ കുറച്ച് മൈദ ഒന്ന് അരിച്ചെടുക്കാം. മതി. ഇപ്പം മൈദ എപ്പോഴും കുറച്ച് ചേർക്കാവുള്ളൂ, ഒരുപാട് ചേർക്കല്ലേ. ഇനി ഇത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം നല്ലപോലെ. ഇപ്പോൾ വെള്ളം ഒരല്പം പോലും ചേർക്കാതെ വേണം ഇത് റെഡിയാക്കി എടുക്കാനായിട്ട്. നമ്മളിതിനകത്ത് ചേർത്തിരിക്കുന്ന സാധനങ്ങളൊക്കെ സൂപ്പർ മാർക്കറ്റിലൊക്കെ കിട്ടുന്ന കേട്ടോ. ഒരു പക്ഷേ ചെയ്യണമെന്ന് ആഗ്രഹം ഉണ്ടെങ്കിലേ ഇത് നോക്കി മേടിച്ചാൽ മതി. ഇതേപോലെ ഒന്ന് പുരട്ടിയെടുക്കുക. ഇതൊരു വ്യത്യസ്തമായ ടേസ്റ്റ് തന്നെ കേട്ടോ. തീർച്ചയായിട്ടും ചെയ്തെടുക്കാവുന്നതാണ്. ഒരു 4-5 മിനിറ്റെങ്കിലും ഒന്ന് ഇരിക്കട്ടെ. കൈയൊക്കെ കഴുകി വൃത്തിയാക്കിക്കൊണ്ട് നമുക്ക് റെഡിയാക്കിയേക്കാം. ഇപ്പം ഏകദേശം ഒരു 4-5 മിനിറ്റ് ആയിട്ടുണ്ട്. നമ്മൾ അടുപ്പൊക്കെ ഒന്ന് റെഡിയാക്കി. അതിനുശേഷം ഒരു പാൻ അങ്ങോട്ട് വെച്ച് കൊടുക്കുക. പാനൊന്ന് ചൂടായതിന് ശേഷം കുറച്ച് ഓയിൽ, ഇതൊന്ന് വറുത്തെടുക്കത്തക്ക രീതിയിലുള്ള ഓയിൽ ഒഴിച്ച് കൊടുക്കുക. ഇപ്പോൾ ഓയിലൊക്കെ ചൂടായിട്ടുണ്ട്. അതിനുശേഷം കൈയൊന്ന് മുക്കിയിട്ട് നമുക്കിത് ഓരോന്നോരോന്ന് പറിക്കാൻ കൊണ്ടുവരും. തീ ഒന്ന് കുറച്ച് വെക്കാം. തീ കുറച്ച് വെച്ചിട്ട് വേണം ഇത് റെഡിയാക്കാനായിട്ട്. തിരിച്ചും മറിച്ചുമൊക്കെ ഇട്ട് ഇതേപോലെ ഒരു ബ്രൗൺ നിറം ആകുമ്പോഴത്തേക്കും ഇതൊക്കെ കോരിക്കോട്ടെടുക്കുക. ഇനി നമുക്ക് അതുപോലെ തന്നെ ബാക്കിയൂടെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കണം. റെഡിയാക്കുമ്പോൾ ഇങ്ങനെ പിറക്കി ഇട്ട് കൊടുക്കാവുള്ളൂ, എല്ലാം കൂടെ ഒന്നിച്ചിടല്ലേ.
അപ്പോൾ നമ്മൾ നേരത്തെ വറുത്ത് വെച്ചിരിക്കുന്ന പോലെ തന്നെ ഇതും റെഡി ആയിട്ടുണ്ട്. ഈ ഒരു രീതി ആകുമ്പോഴത്തേക്കും കോരിയേക്കണം. ഈ ഒരു രീതിക്ക് തന്നെ ബാക്കിയൂടെ ഒന്ന് റെഡിയാക്കി എടുക്കട്ടെ. അപ്പോൾ തണുത്ത് പോകാതെ കഴിക്കുക. ഉരുളക്കിഴങ്ങും മുട്ടയും ചാറ്റ് മസാലയൊക്കെ ചേർത്ത് നല്ല അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട്. ഇത് ഒരു 4 മണി പലഹാരം അല്ലേ, സ്നാക്കായിട്ടൊക്കെ കഴിക്കുന്ന. തീർച്ചയായിട്ടും തണുത്ത് പോകല്ലേ, തണുത്ത് പോകുന്നതിന് മുമ്പ് എല്ലാ സോസും ഒക്കെ കൂട്ടി ഇതേപോലെ കേട്ടോ, ഇതിങ്ങനെ സോസൊക്കെ കൂട്ടി കഴിക്കുന്ന തീർച്ചയായിട്ടും ഇത് ഇഷ്ടപ്പെടും. ഇതൊക്കെ സാധാരണ പുറത്ത് കടയിൽ നിന്നൊക്കെയാണ് മേടിച്ച് കഴിക്കുന്നത്. അല്പസമയം മെനക്കെട്ടാൽ നമ്മുടെ വീട്ടിൽ തന്നെ ചെയ്തെടുക്കുക. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു ഐറ്റമാണ് ഇതൊക്കെ. തന്നെയാണല്ലോ പിള്ളേർക്കൊക്കെ വലിയ ഇഷ്ടമാണ്. പിള്ളേർ സെറ്റ് ഇങ്ങനെ സോസൊക്കെ മുട്ടി നമുക്ക് കണ്ടിട്ടുണ്ടല്ലോ, റെസ്റ്റോറൻറ്റിലൊക്കെ ഇരുന്ന് കഴിക്കുന്നതാണ്. അപ്പോൾ നേരെ കിട്ടുമ്പോൾ ഇതുപോലെ ചെയ്ത് നോക്കാം കേട്ടോ. നല്ല നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു ഐറ്റം തന്നെയാണ്. പിന്നെ വേറെ കാര്യമുണ്ട്, നമ്മുടെ ചാനലൊക്കെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. വേറെ വീഡിയോ നമുക്ക് പെട്ടെന്ന് വരാം. ബൈ.